കവറിന് മാത്രമേ തട്ടിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി കിട്ടിയാ
ആ വീണ് വരുന്നുണ്ട് മൂപ്പര്. ഒന്ന് ഹോസ്പിറ്റലിൽ.
വണ്ടി എടുക്കണം അങ്ങോട്ട്. നമ്മള് കാർ എടുക്കണോ?
അല്ല, ഓല് മൂപ്പരെ വണ്ടി
അതിനകത്ത് കാർ എടുക്കണം അങ്ങോട്ട്.
ഇല്ല, ഓലെന്നെ വരുമല്ലോ, അത് തിരിക്കാൻ പറയും വണ്ടി.
വലിയ ഇതില്ലാത്തതിനെ കൊണ്ട് ഓല് തന്നെ കൊണ്ടുപോയിക്കോളൂല്ലേ.
അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടോ? എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഒരു പ്രായമുള്ളൊരു ഒരു പ്രായമുള്ളൊരു അച്ഛനാണ്, പ്ലാസ്റ്റിക്കോ മറ്റോ ഈ പ്ലാസ്റ്റിക് പെറുക്കാൻ വേണ്ടി നടക്കുന്നതാണ്. അപ്പോൾ പ്ലാസ്റ്റിക് പെറുക്കി ഒരു ചാക്കിനകത്ത് പ്ലാസ്റ്റിക്കൊക്കെ പെറുക്കി റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു കാറ് വന്ന് ഇടിക്കുകയായിരുന്നു. അപ്പോൾ നമ്മുടെ മനാഫ്, മനാഫിക്ക് അറിയാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? നമ്മുടെ കേരളത്തിൽ തന്നെ നമ്പർ വൺ ആയിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് ഇപ്പോൾ മാറിയിരിക്കുകയാണ് നമ്മുടെ മനാഫ് എന്ന് പറയുന്ന നമ്മുടെ മനാഫിക്ക, നമ്മുടെ സ്വന്തം മനാഫിക്ക. അപ്പോൾ അദ്ദേഹം ആ ഒരു വഴി വരുമായിരുന്നു. ആ ഒരു വഴി വരുന്ന സമയത്താണ് ഇങ്ങനെ ഈ ഒരു വണ്ടി ഇടിച്ച് നമ്മുടെ ഈ ഒരു അച്ഛൻ അവിടെ ഇരിക്കുന്നത് കാണുന്നത്. ഉടനെ തന്നെ മനാഫ് ഓടിച്ചെല്ലുകയും ആ ഒരു അച്ഛനെ നോക്കുന്ന സമയത്ത് പുറത്ത് കുറച്ച് പരിക്കുണ്ട്, വേറെ പൊട്ടലോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ പുറത്ത് വാരിയലിനോ മറ്റോ കുറച്ച് പരിക്കും കാര്യങ്ങളും ഉണ്ട്. ആ അച്ഛന് നല്ല വേദന ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ കാർ ഇടിച്ച ആൾ തന്നെ പെട്ടെന്ന് തന്നെ വരികയും ആ ഒരു അച്ഛനെ ആശുപത്രി കൊണ്ടുപോവുകയൊക്കെ ചെയ്തു. പക്ഷേ നമ്മുടെ മനാഫിക്ക അവിടെ ചെന്നു, അവിടെ ചെന്ന് ആ ഒരു അച്ഛൻ്റെ അടുത്ത് ചെന്ന് അദ്ദേഹത്തെ പിടിച്ചെഴുന്നേൽപ്പിക്കുകയും ഹോസ്പിറ്റലിൽ പോകണമെന്നൊക്കെ ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു പോകണമെന്ന് പറഞ്ഞു. കാരണം പുറത്ത് നോക്കിയപ്പോഴത്തേക്ക് നല്ല രീതിയിലുള്ളൊരു ചതവോ മറ്റോ ഉണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. കാരണം എല്ലാ ആൾക്കാരും ഇതുപോലെ സത്യസന്ധതയും മനസാക്ഷിയുള്ള ആൾക്കാരാവണമെന്നില്ല. ഇപ്പോൾ നമ്മളാണെങ്കിൽ പോലും ഇപ്പോൾ പോകുന്ന സമയത്ത്, റോഡിൽ കൂടെ പോകുന്ന സമയത്ത് ഒരു ആൾക്ക് ഇതുപോലെ അപകടം സംഭവിച്ചിരിക്കുകയാണെന്നെങ്കിൽ മിക്ക ആൾക്കാരും, ഇപ്പോൾ ഉള്ള മിക്ക ആൾക്കാരും അതിൽ ഇടപെടത്തില്ല. അല്ലെങ്കിൽ ആരും തന്നെ ചെന്ന് ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ പോലും കൂട്ടാക്കാത്ത ആൾക്കാരാണ്. പക്ഷെ നല്ല രീതിയിൽ ചെയ്യുന്നവരുമുണ്ട്, ഇതൊന്നും മൈൻഡ് ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്. അപ്പം എന്തായാലും നമ്മുടെ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയുടെ ആ ഒരു സ്വഭാവ സവിശേഷതകളെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമുക്കറിയാം നമ്മുടെ ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിൽ കാണാതായ നമ്മുടെ അർജുൻ്റെ എന്താ പറയുക ലോറിയുടെ ഓണറായിരുന്നു മനാഫ്. അങ്ങനെയാണ് നമ്മളെല്ലാവരും ഈ മനാഫ് എന്ന് പറയുന്ന വ്യക്തിയെ അറിയുന്നതും എല്ലാം. അപ്പോൾ എന്തായാലും മനാഫിക്ക് ഓടി ചെല്ലുകയും ആ ഒരു അച്ഛനെ പിടിച്ചെഴുന്നേൽപ്പിച്ച് ഹോസ്പിറ്റലിൽ, ആ കാർ ഇടിച്ച ആൾ തന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കേട്ടോ. അപ്പോൾ എന്തായാലും ആ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഒരുപാട് സങ്കടം തോന്നി കേട്ടോ. കാരണം ആ ഒരു അച്ഛൻ്റെ അവസ്ഥ. അപ്പോൾ പക്ഷേ ഇതൊക്കെയാണെങ്കിലും മനാഫിക്കയുടെ വീഡിയോഗ്രാഫർ വീഡിയോ ഒക്കെ ഫുള്ള് എടുക്കുന്നുണ്ടായിരുന്നു. അതെന്തോ ആയിക്കോട്ടെ, എന്നാലും പുള്ളിക്ക് അങ്ങനെ ചെയ്യാനൊരു മനസ്സുണ്ടായല്ലോ. ഓടിച്ചെന്നു ആ ഒരു അച്ഛൻ്റെ അടുത്ത് ചെല്ലുകയും പിടിച്ചെഴുന്നേൽപ്പിച്ചു. ആ ഒരു പ്ലാസ്റ്റിക് പെറുക്കി വരുമായിരുന്നു. ആ പ്ലാസ്റ്റിക് എല്ലാം റോഡ് നിറച്ചായി. അപ്പോൾ എന്തായാലും അതിൻ്റെ ഒരു വീഡിയോ കുറച്ച് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
ആ ചെതറി
സൈഡ് നിൽക്കണം, സൈഡാക്കണം നമ്മളൊന്ന്.
ഇങ്ങോട്ട് നിൽക്കണോ?
ഞാൻ വേറെ വഴിക്ക് പോവേ.
ഇങ്ങോട്ട് പോവാ.
ആ ആ തൊപ്പിയൊക്കെയല്ല.
ഞങ്ങൾ നോക്കുമ്പോ തൊപ്പിയൊക്കെ പാടെ ആകെ ഇതായി കിടക്കണേ.
അല്ല, മൂപ്പര് ഇടിച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പര് ഇവിടെ ഒന്നല്ല ഉണ്ടാവുക.
ഞാൻ കാണുന്നുണ്ട്. അല്ല, ഇനിയിപ്പോ ആ പോയത് പോയി, അത് വേണ്ടല്ലോ.
സാരമില്ല, വലിയ പ്രശ്നമില്ല.
അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, അത് പോട്ടെ, പോട്ടെ.
എന്തായാലും ഭാഗ്യ.
വേദന ഉണ്ടോ? കൈ? ഇല്ല ഇല്ല ഇല്ല.
നിങ്ങളെ മേല് വണ്ടി എത്തിയില്ലല്ലോ.
അല്ല, നിങ്ങൾ രണ്ട് ഭാഗത്തേക്ക് നോക്കണം.
ഒന്ന് ഒന്ന് പറ്റി ഇതിന് വേദന ഉണ്ടാ?
ഏ കിട്ടലോ?
ഏ?
എന്നാ വണ്ടിക്കാരൊന്നും പറയും, റോഡ് കൂടെ ഒക്കെ ക്രോസ് ചെയ്യാൻ അല്ലേ?
പിന്നെ ഈ ഇത് എത്ര റുപ്യ ഉണ്ടാവും? ഒരു മുന്നൂറ് റുപ്യക്കല്ലേ ഉണ്ടാവുള്ളൂ. ഇനി അതിനെ പറ്റി ടെൻഷൻ അടിക്കണ്ട അല്ലേ?
സാധനം വെക്കോട്ടെ.
ആ സാധനം പോയിട്ടോ.
അപ്പോൾ കണ്ടില്ലേ നമ്മുടെ മനാഫിക്കയുടെ ആ ഒരു മനസ്സ് കണ്ടില്ലേ? റോഡിൽ വേറൊരു കാർ ഇടിച്ച ഒരു ആളെയാണ് മനാഫിക്ക ഇറങ്ങി ചെന്ന് ആ ഒരു അച്ഛനെ പിടിച്ച് എഴുന്നേൽപ്പിച്ച് കൊണ്ടുവന്നു. അപ്പോൾ പുറത്ത് കുറച്ച് പരിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ വണ്ടി ഇടിപ്പി ഇടിച്ച ആൾ തന്നെ പറഞ്ഞു ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞു. പക്ഷേ ആ ഒരു അച്ഛന് സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അച്ഛൻ എന്താ പറയുക, ഒരുപാട് കഷ്ടപ്പെട്ട് ഒരുപാട് സ്ഥലത്തു നിന്ന് പെറുക്കിക്കൊണ്ട് വന്ന പ്ലാസ്റ്റിക്കാണ്. അതെല്ലാം പ്ലാസ്റ്റിക് കുപ്പിയും കാര്യങ്ങളും അതെല്ലാം റോഡിലാകെ ഇതായിപ്പോയി. ആ ഒരു അച്ഛൻ്റെ ഒരു വരുമാന മാർഗ്ഗമായിരിക്കും അത്. അപ്പോൾ അത് വിറ്റിട്ട് വേണമായിരിക്കും പൈസയൊക്കെ കിട്ടാൻ. അപ്പോൾ എന്തായാലും ആ ഒരു അച്ഛന് ഭയങ്കര സങ്കടം, ആ പ്ലാസ്റ്റിക് കുപ്പികളെല്ലാം റോഡിലാകെ ഇതായി കിടക്കുന്നു. അപ്പോൾ അങ്ങനെ പുള്ളിക്ക് ഭയങ്കര സങ്കടമായപ്പോൾ നമ്മുടെ മനാഫിക്ക അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് തന്നെ പൈസ എടുത്ത് ആ ഒരു അച്ഛൻ്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്തിട്ട് പറഞ്ഞു, സാരമില്ല, അത് പോട്ടെ, അത് പോയത് പോട്ടെ എന്ന് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. പിന്നെ ആ ഒരു ഇടിച്ച, അതായത് കാർ ഇടിപ്പിച്ച ആ ഒരാൾ തന്നെ വന്നിട്ട് ആ ഒരു അച്ഛനെ വണ്ടിയിൽ കയറി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്തായാലും വളരെ നല്ലൊരു കാര്യം തന്നെയാണല്ലേ. ഇങ്ങനെയുള്ള മനുഷ്യരെയൊക്കെ നമുക്ക് കാണാൻ തന്നെ ചുരുക്കമായിരിക്കും എന്ന് തോന്നുന്നു. കാരണം ഇത്ര നല്ല രീതി നല്ല മനസ്സുള്ള ഒരു നല്ല മനസ്സിനൊരു ഉടമ തന്നെയാണ് നമ്മുടെ മനാഫ് എന്ന് പറയുന്ന ഒരു വ്യക്തി. സത്യം പറഞ്ഞാൽ പുള്ളി ഒന്ന് നേരിട്ട് കാണാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുവാണ് കേട്ടോ. കാരണം വേറൊന്നിനുമല്ല, ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. എന്തായാലും മനാഫ് എന്ന് പറയുന്ന വ്യക്തി ഇപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് നല്ല രീതിയിലുള്ള സഹായങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് എന്താ പറയുക, യൂട്യൂബിൽ നിന്നാണെങ്കിലൊക്കെ നല്ല രീതിയിലുള്ള വരുമാനങ്ങളും കാര്യങ്ങളൊക്കെ കിട്ടട്ടെ. കാരണം അതുകൊണ്ട് ഒരുപാട് പാവങ്ങൾക്ക് സഹായിക്കാനുള്ള ഒരു മനസ്സ് അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഒരു വ്യക്തിക്ക് നല്ല രീതിയിലുള്ള ഒരുപാട് എന്താ പറയുക, നല്ല നല്ല അവസരങ്ങൾ, ഇപ്പോൾ ഉദ്ഘാടനങ്ങളാണെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ അദ്ദേഹം മുന്നേറി വരട്ടെ. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രവൃത്തി തന്നെയാണ് അദ്ദേഹം ചെയ്തത്. കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി.